ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ചാനലിൽ വീഡിയോ ഇടണേ. കുറേ ആയിട്ടൊന്നും ഇടാറില്ല. അപ്പം ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നേക്കാം. എന്റെ വീട് തൃശ്ശൂർ ജില്ലയിൽ പീച്ചി ഡാമിന്റെ അടുത്ത് കണ്ണാറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. പീച്ചി ഡാമൊക്കെ എത്തണേക്കാളും മുമ്പാണ് ഞങ്ങളുടെ വീട്. അപ്പം ഞാൻ ക്രിസ്മസായിട്ട് വെക്കേഷനാണല്ലോ, അപ്പോൾ വന്നതാട്ടോ. എന്റെ വീട്ടിൽ അച്ഛനമ്മേനെ ഞാൻ കാണിച്ചു തരാം, വീഡിയോയിലുണ്ടാവും. പിന്നെ അനിയനും അനിയന്റെ വൈഫാണുള്ള വൈഫ് അനിയന്റെ വൈഫ് നാട്ടിൽ പോയിക്കാം, ചേർത്തലയാണ് വീട്. അനിയൻ ജോലിക്ക് പോയേക്കാം. അപ്പം ഞങ്ങളിപ്പോൾ നാല് പേരെ ഇപ്പോൾ ഇവിടെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ അടുത്ത് ഇതിപ്പോൾ ഞങ്ങളുടെ വീടാണെങ്കിൽ കണ്ടോ, ഇത് ഇവിടെ പാപ്പന്റെ വീടാണ്. തൊട്ടടുത്ത് അച്ഛന്റെ അനിയന്റെ വീടാണേ. പിന്നെ എന്താ പറയണ, നമ്മളിങ്ങനെ കയറി വരുന്ന വഴിയിൽ കണ്ടോ അവിടെ ഒരു വീട്, അതും അച്ഛന്റെ അനിയന്റെ വീട് തന്നെയായിരുന്നു. ഞാൻ ഞങ്ങൾ പാപ്പെന്ന് വിളിക്കുക. നിങ്ങളുടെ അവിടെ അച്ഛന്റെ അനിയൻ എന്താ ചെറിയച്ഛന്ന് വിളിക്കുന്നു ചില ആൾക്കാർ, ഞങ്ങൾ പാപ്പെന്ന് വിളിക്കും. അതൊരു പാപ്പന്റെ വീടായിരുന്നു. അവരിവിടെ നിന്ന് വിറ്റിട്ട് വേറെ സ്ഥലത്തേക്ക് തിരുവില്വാമല സ്ഥലത്ത് അവിടേക്ക് പോയി. എന്റെ വീട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തരാം, കണ്ടോ, ഇതമ്മയുടെ കുറച്ച് ചെടികളും ഒക്കെ ഉണ്ടേ. ഞങ്ങളുടെ വീട് ഇത് പാപ്പന്റെ വീട്. അവിടെ ഇപ്പം ആരുമില്ല. പാപ്പനുണ്ടായിരുന്നു, ഇപ്പം അങ്ങോട്ട് പോയി. കണ്ടോ തുളസി നിൽക്കണേ. സൗണ്ട് കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, അധികം സൗണ്ട് കിട്ടുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ പുറത്ത് നിന്നിട്ട് എടുക്കണേ തുളസി. ഞങ്ങളുടെ അവിടെ ഒരു കിണറുണ്ട്, വർഷങ്ങളായിട്ടുള്ള കിണറാണ്. ഈ സ്ഥലം എന്ന് പറയുമ്പോൾ ഇങ്ങനെ തട്ട് തട്ട് പോലെയായിരുന്നു. കുറച്ച് ഇപ്പോഴും കുറച്ച് റോട്ടിൽ റോഡ് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ കയറിയിട്ട് കണ്ട അങ്ങനെ വഴി. പിന്നെ അവിടെ റോഡുണ്ട്. കുറച്ചിങ്ങനെ തട്ട് തട്ടായിട്ടായിരുന്നു മുകളിലേക്ക് മുകളിലേക്ക്. അപ്പോൾ ഈ കിണർ ഒരുപാട് ഇങ്ങനെ താഴെയായിട്ടായിരുന്നു. ഞാൻ കുറേ വെള്ളമൊക്കെ കോരിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട് തറവാടെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ കയറിയിട്ടായിരുന്നു. വെള്ളമൊക്കെ കോരി കുറേ കൊണ്ടുപോകണമായിരുന്നു. കണ്ടോ, ഞങ്ങളെ ഈ നേരത്ത് വെയിൽ കൊള്ളായിരിക്കുക, വിറ്റാമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട്. ഉള്ള മുടിയൊക്കെ കൊഴിഞ്ഞു പോവാ. നല്ലതാ, പത്തര പതിനൊന്ന് മണി നേരത്ത് വെയിൽ കൊള്ളണ നല്ലതെന്ന് പറഞ്ഞു. ശാന്തിപ്രിയ ഡ്രസ്സ് ഇടാണ്ടിരിക്കുകയാണേ, അപ്പം ഞങ്ങൾ കാണിക്കാണ്ടിരിക്കുക. കുളിക്കണം. ഞാനും ശാന്തിപ്രിയയും കൂടിയിട്ട് ലൂബിക്ക് ലൂബിക്ക് തന്നെ ലൂബിക്കല്ലേ
ഞങ്ങൾ തിണ്ട് രൂപയ്ക്കൊക്കെ തിന്ന് തീർത്ത്.
തീർത്ത്. ഇതിൽ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ തീർത്തു.
ഇപ്പൊ ഒരു നാലെണ്ണേ രൂപയ്ക്ക് ബാക്കിയുള്ളൂ.
ഞങ്ങൾ ക്രിസ്മസിന്റെ ഡ്രസ്സ് കണ്ട ഭംഗിയുണ്ടോന്ന് ചോദിച്ചേ.
ഭംഗിയുണ്ടോ?
ശാന്തിപ്രിയ ഇവിടെ ലൂബിക്ക് തിന്ന് ടി വി ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ.
അല്ലേ ശാന്തിപ്രിയേ?
അതെ.
ക്രിസ്മസ് ആയിട്ട് കേക്ക് കഴിച്ചായിരുന്നോ?
ഇല്ല.
ഇന്നലെ കഴിച്ചായിരുന്നു അല്ലേ?
ആ.
ആ, ഇന്ന് കഴിച്ചിട്ടില്ല കേക്ക്. ഇന്നെന്താ രാവിലെ കഴിച്ചേ?
ഇന്ന് നമ്മൾ രാവിലെ കളിച്ചത് പുട്ടും പഴവുമാണ്.
ആ, പല്ല് കാണിച്ചു കൊടുത്തേ. പല്ല് കണ്ടോ? രണ്ടെണ്ണം പൂവാറായിട്ടായിരിക്കണേ. അച്ചാച്ചൻ പല്ല് പറിച്ചു കൊടുക്കുന്നതായിരിക്കും.